നെല്ലിയാമ്പതി കേരളത്തിന്റെ ഊട്ടി. കേരളത്തിലെ പാലക്കാട് ജില്ലയിലെ ഒരു മനോഹരമായ മലനിരയാണ് നെല്ലിയാമ്പതി. തേയിലത്തോട്ടങ്ങൾ, കാപ്പിത്തോട്ടങ്ങൾ, ഓറഞ്ച് തോട്ടങ്ങൾ എന്നിവയ്ക്ക് പേരുകേട്ട ഈ സ്ഥലം കേരളത്തിന്റെ ഊട്ടി എന്നാണ് അറിയപ്പെടുന്നത്. കോടമഞ്ഞും മലനിരകളും തേയിലത്തോട്ടങ്ങളും കാണുമ്പോൾ ഊട്ടിയെ ഓർമ്മിപ്പിക്കുന്ന ഒരനുഭവമാണ് നെല്ലിയാമ്പതി നൽകുന്നത്. നെല്ലിയാമ്പതിയിലെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നാണ് തേയിലത്തോട്ടങ്ങൾ. പച്ചപ്പിന്റെ വിസ്തൃതി ആസ്വദിക്കാനും തേയില നിർമ്മാണ പ്രക്രിയ അറിയാനും ഇവിടെ എത്താം. കാപ്പിത്തോട്ടങ്ങൾ. തേയിലത്തോട്ടങ്ങളോടൊപ്പം കാപ്പിത്തോട്ടങ്ങളും നെല്ലിയാമ്പതിയിൽ സുലഭമാണ്. കാപ്പി ബീൻസ് പറിക്കുന്നത് കാണുന്നത് ഒരു രസകരമായ അനുഭവമാണ്. ഓറഞ്ച് തോട്ടങ്ങൾ. ഓറഞ്ച് കൃഷിയും നെല്ലിയാമ്പതിയിൽ പ്രധാനമാണ്. ഓറഞ്ച് തോട്ടങ്ങളിലൂടെ നടന്ന് ഓറഞ്ച് പഴങ്ങൾ രുചിക്കാൻ അവസരമുണ്ട്. സീതാർകുണ്ട്. രാമായണവുമായി ബന്ധപ്പെട്ട ഒരു പുരാണ കഥയുമായി ബന്ധപ്പെട്ട സ്ഥലമാണ് സീതാർകുണ്ട്. മനോഹരമായ ഒരു താഴ്വരയാണ് ഇത്. മാട്ടുമല. സാഹസിക യാത്രകൾ ഇഷ്ടപ്പെടുന്നവർക്ക് മാട്ടുമല ഒരു നല്ല ഓപ്ഷനാണ്. ജീപ്പിൽ കുത്തനെയുള്ള കയറ്റം കയറി മാട്ടുമലയിലെത്താം. പാലക്കാട് നിന്ന് അറുപത് കിലോമീറ്റർ അകലെയാണ് നെല്ലിയാമ്പതി. ബസ്സോ കാറോ വഴി നെല്ലിയാമ്പതിയിലെത്താം. നെല്ലിയാമ്പതിയിൽ താമസം. നെല്ലിയാമ്പതിയിൽ നിരവധി ഹോട്ടലുകളും റിസോർട്ടുകളും ലഭ്യമാണ്. നിങ്ങളുടെ ബജറ്റിനും ആവശ്യത്തിനും അനുസരിച്ച് താമസം തിരഞ്ഞെടുക്കാം. നെല്ലിയാമ്പതിയിലെ തണുപ്പുള്ള കാലാവസ്ഥയും മനോഹരമായ പ്രകൃതിയും നിങ്ങളെ ആകർഷിക്കും. ഒരു അവിസ്മരണീയമായ അനുഭവത്തിനായി നെല്ലിയാമ്പതി സന്ദർശിക്കൂ. നെല്ലിയാമ്പതിയെക്കുറിച്ച് മനോഹരമായി വർണ്ണിക്കാൻ പലതും പറയാം. ഇതാ ഒരു ശ്രമം. മലനിരകളുടെ ആലിംഗനത്തിൽ പച്ചപ്പിന്റെ ആഴക്കടലിൽ മുങ്ങിത്തെളിയുന്ന ഒരു ദ്വീപ് പോലെയാണ് നെല്ലിയാമ്പതി. മലനിരകളുടെ ആലിംഗനത്തിൽ കുടഞ്ഞുകൂടിയ ഈ മനോഹര സ്ഥലം പ്രകൃതിയുടെ അനുഗ്രഹങ്ങളാൽ സമ്പന്നമാണ്. മഴവില്ലിന്റെ നിറങ്ങളിൽ നെല്ലിയാമ്പതിയിലെ പ്രകൃതി ദൃശ്യങ്ങൾ മഴവില്ലിന്റെ നിറങ്ങളിൽ അലങ്കരിച്ചതുപോലെയാണ്. പച്ചപ്പ് നിറഞ്ഞ തേയിലത്തോട്ടങ്ങൾ, മനോഹരമായ വെള്ളച്ചാട്ടങ്ങൾ, നിറയെ പൂക്കളുള്ള പുൽമേടുകൾ എന്നിവ ഈ സ്ഥലത്തെ ഒരു സ്വർഗമാക്കി മാറ്റുന്നു. മനസ്സിന് ശാന്തി. നെല്ലിയാമ്പതിയിലെ ശാന്തമായ അന്തരീക്ഷം മനസ്സിന് ഒരു ഉന്മേഷം നൽകും. അത്ഭുതകരമായ കാഴ്ചകൾ. നെല്ലിയാമ്പതിയിൽ നിന്ന് കാണുന്ന കാഴ്ചകൾ അവിസ്മരണീയമാണ്. മഞ്ഞുമൂടിയ മലനിരകൾ, മനോഹരമായ പാടങ്ങൾ, മനസ്സിലാക്കാൻ കഴിയാത്തത്ര ആഴമുള്ള കാടുകൾ എന്നിവ ഈ സ്ഥലത്തെ പ്രത്യേകമാക്കുന്നു. നെല്ലിയാമ്പതി സഞ്ചാരികളെ ആകർഷിക്കുന്ന മറ്റ് കാര്യങ്ങൾ. ട്രക്കിംഗ്. നെല്ലിയാമ്പതിയിൽ നിരവധി ട്രക്കിംഗ് പാതകളുണ്ട്. വെള്ളച്ചാട്ടങ്ങൾ. സീതാർകുണ്ട് വെള്ളച്ചാട്ടം, കന്നിമല വെള്ളച്ചാട്ടം തുടങ്ങിയ നിരവധി വെള്ളച്ചാട്ടങ്ങൾ നെല്ലിയാമ്പതിയിലുണ്ട്. തേയിലത്തോട്ടങ്ങൾ. നെല്ലിയാമ്പതിയിലെ തേയിലത്തോട്ടങ്ങൾ കാണുന്നത് ഒരു അനുഭവമാണ്. വന്യജീവി സങ്കേതം. നെല്ലിയാമ്പതി വന്യജീവി സങ്കേതം വളരെ പ്രസിദ്ധമാണ്. നെല്ലിയാമ്പതി ഒരു പ്രകൃതിപ്രേമിയുടെ സ്വർഗമാണ്. ഒരിക്കൽ സന്ദർശിച്ചാൽ മതി, ഈ സ്ഥലം നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു സ്ഥാനം നേടും. നെല്ലിയാമ്പതിയിലെ തൂക്കുപാലങ്ങൾ ഒരു അത്ഭുതകരമായ അനുഭവം. നെല്ലിയാമ്പതിയിലെ തൂക്കുപാലങ്ങൾ പ്രകൃതിയോട് ചേർന്ന് ഒരു അത്ഭുതകരമായ അനുഭവം നൽകുന്നു. ഈ പാലങ്ങളിലൂടെ നടക്കുമ്പോൾ താഴെയുള്ള മനോഹരമായ കാഴ്ചകൾ ആസ്വദിക്കാം. പച്ചപ്പ് നിറഞ്ഞ തേയിലത്തോട്ടങ്ങളും ഒഴുകുന്ന പുഴകളും മലനിരകളും നിങ്ങളെ അതിശയിപ്പിക്കും. എന്തുകൊണ്ട് നെല്ലിയാമ്പതിയിലെ തൂക്കുപാലങ്ങൾ പ്രത്യേകമാണ്? പ്രകൃതിയോടടുത്ത് പാലങ്ങൾ പ്രകൃതിയോട് ചേർന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപൂർവമായ അനുഭവം. കേരളത്തിൽ പലയിടങ്ങളിലും തൂക്കുപാലങ്ങൾ ഉണ്ടെങ്കിലും നെല്ലിയാമ്പതിയിലെ പാലങ്ങൾക്ക് സ്വന്തമായ ഒരു മനോഹരമായ അന്തരീക്ഷമുണ്ട്. സാഹസികത. പാലത്തിലൂടെ നടക്കുന്നത് ഒരു ചെറിയ സാഹസികതയാണ്. ഫോട്ടോഗ്രാഫിക്ക് അനുയോജ്യം. പാലങ്ങളും ചുറ്റുപാടും മനോഹരമായ ചിത്രങ്ങൾക്ക് അനുയോജ്യമാണ്. നെല്ലിയാമ്പതിയിലെ തൂക്കുപാലങ്ങൾ എവിടെയാണ്? നെല്ലിയാമ്പതിയിലെ വിവിധ ഭാഗങ്ങളിൽ തൂക്കുപാലങ്ങൾ കാണാം. തേയിലത്തോട്ടങ്ങളിലൂടെ ഒഴുകുന്ന പുഴകൾക്ക് മുകളിലാണ് പലപ്പോഴും ഈ പാലങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. നെല്ലിയാമ്പതിയിലെ തൂക്കുപാലങ്ങളിൽ എന്തൊക്കെ ചെയ്യാം? നടക്കുക. പാലത്തിലൂടെ നടക്കുന്നത് ഒരു മനോഹരമായ അനുഭവമാണ്. ഫോട്ടോ എടുക്കുക. പാലങ്ങളും ചുറ്റുപാടും മനോഹരമായ ചിത്രങ്ങൾക്ക് അനുയോജ്യമാണ്. പ്രകൃതിയെ ആസ്വദിക്കുക. പക്ഷികളുടെ കിളിപ്പാട്ടുകൾ കേട്ടും തണുപ്പായ കാറ്റ് അനുഭവിച്ചും പ്രകൃതിയെ ആസ്വദിക്കാം. നെല്ലിയാമ്പതിയിലെ തൂക്കുപാലങ്ങളിൽ സുരക്ഷ. പാലത്തിലൂടെ നടക്കുമ്പോൾ സുരക്ഷ പാലിക്കേണ്ടത് വളരെ പ്രധാനമാണ്. നെല്ലിയാമ്പതിയിലെ ഈ വ്യൂ പോയിന്റ് തീർച്ചയായും മനോഹരമാണ്. ഈ ചിത്രം നോക്കിയാൽ മനസ്സിലാകും, പച്ചപ്പിന്റെയും മലനിരകളുടെയും ഒരു അത്ഭുതകരമായ കാഴ്ചയാണ് ഇവിടെ നിന്ന് ലഭിക്കുന്നത്. ഈ വ്യൂ പോയിന്റിന്റെ പ്രത്യേകതകൾ. പ്രകൃതിയോട് ചേർന്ന് പച്ചപ്പിന്റെ നടുവിൽ സ്ഥിതി ചെയ്യുന്ന ഈ വ്യൂ പോയിന്റ് പ്രകൃതിയോട് അടുത്തു നിൽക്കാനുള്ള അനുഭവം നൽകുന്നു. മലനിരകളുടെ അതിമനോഹരമായ കാഴ്ച. ചുറ്റുമുള്ള മലനിരകളുടെ മനോഹരമായ കാഴ്ചകൾ ഈ വ്യൂ പോയിന്റിന്റെ പ്രധാന ആകർഷണമാണ്. സമാധാനവും ശാന്തതയും. തിരക്കിൽ നിന്ന് മാറി നിന്ന് പ്രകൃതിയെ ആസ്വദിക്കാൻ ഇത് ഒരു നല്ല സ്ഥലമാണ്. ഫോട്ടോഗ്രാഫിക്ക് അനുയോജ്യം. ഈ വ്യൂ പോയിന്റ് ഫോട്ടോഗ്രാഫർമാർക്ക് സ്വർഗമാണ്. മനോഹരമായ ചിത്രങ്ങൾ പകർത്താൻ ഇവിടെ ധാരാളം അവസരങ്ങളുണ്ട്. നെല്ലിയാമ്പതിയിലെ മറ്റ് ആകർഷണങ്ങൾ. നെല്ലിയാമ്പതിയിൽ കാണാനും ചെയ്യാനും ധാരാളം കാര്യങ്ങളുണ്ട്. ചില പ്രധാന ആകർഷണങ്ങൾ ഇവയാണ്. പോത്തുണ്ടി ഡാം. നെല്ലിയാമ്പതിയിലെ ഒരു പ്രധാന ടൂറിസ്റ്റ് ആകർഷണമാണ് പോത്തുണ്ടി ഡാം. സീതാർകുണ്ട്. മനോഹരമായൊരു വെള്ളച്ചാട്ടമാണ് സീതാർകുണ്ട്. തേയിലത്തോട്ടങ്ങൾ. നെല്ലിയാമ്പതിയിൽ നിരവധി തേയിലത്തോട്ടങ്ങളുണ്ട്. കാടുകൾ. നെല്ലിയാമ്പതിയിൽ നിരവധി കാടുകളുമുണ്ട്. നെല്ലിയാമ്പതി സന്ദർശിക്കാൻ പറ്റിയ സമയം. നെല്ലിയാമ്പതി സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം ശൈത്യകാലമാണ്, നവംബർ മുതൽ ഫെബ്രുവരി വരെ. ഈ സമയത്ത് കാലാവസ്ഥ തണുപ്പും ഇളം ശൈത്യവുമായിരിക്കും. യാത്ര. നെല്ലിയാമ്പതിയിലേക്ക് പോകാൻ നിങ്ങൾക്ക് സ്വന്തം വാഹനം ഉപയോഗിക്കാം, അല്ലെങ്കിൽ ബസ്സിൽ പോകാം. പാലക്കാട് നിന്നും നെല്ലിയാമ്പതിയിലേക്ക് ധാരാളം ബസ് സർവീസുകളുണ്ട്. ഉപസംഹാരം. നെല്ലിയാമ്പതി ഒരു മനോഹരമായ സ്ഥലമാണ്. പ്രകൃതിയെ സ്നേഹിക്കുന്നവർക്ക് ഇത് ഒരു പറുദീസയാണ്. നിങ്ങൾ ഒരു സമാധാനപൂർണമായ അവധിക്കാലം ആഗ്രഹിക്കുന്നുവെങ്കിൽ നെല്ലിയാമ്പതി നിങ്ങൾക്ക് അനുയോജ്യമായ സ്ഥലമാണ്. തീർച്ചയായും പോത്തുണ്ടി ഡാമിനെക്കുറിച്ച് ഒരു യാത്രക്കാരന്റെ കണ്ണിലൂടെ വിവരിക്കാം. പോത്തുണ്ടി ഡാം, പ്രകൃതിയുടെ അനുഗ്രഹം. നെല്ലിയാമ്പതിയിലെ ഹരിതാഭമായ മലനിരകളിൽ സ്ഥിതി ചെയ്യുന്ന പോത്തുണ്ടി ഡാം ഒരു യാത്രക്കാരന് സമ്മാനിക്കുന്നത് അവിസ്മരണീയമായ അനുഭവങ്ങളാണ്. ഡാമിന്റെ ചുറ്റുപാടുകളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന കാഴ്ചകൾ മനസ്സിനെ ഉന്മേഷദായകമാക്കും. ഹരിതാഭമായ പശ്ചാത്തലം. ഡാമിന്റെ പശ്ചാത്തലത്തിൽ കാണപ്പെടുന്ന മലനിരകളും പച്ചപ്പും കണ്ണിന് ഒരു വിരുന്നാണ്. ശാന്തമായ ജലാശയം. ഡാമിലെ ശാന്തമായ ജലാശയം മനസ്സിന് ഒരു തണുപ്പിക്കൽ നൽകുന്നു. പക്ഷികളുടെ കിളിപ്പാട്ടുകൾ. ഡാമിന്റെ ചുറ്റുപാടിൽ നിന്നും പക്ഷികളുടെ കിളിപ്പാട്ടുകൾ കേൾക്കുന്നത് ഒരു മനോഹരമായ അനുഭവമാണ്. മലയിടുക്കുകൾ. ഡാമിനടുത്തുള്ള മലയിടുക്കുകൾ ഒരു യാത്രക്കാരനെ പ്രകൃതിയുടെ അത്ഭുതങ്ങളിലേക്ക് കൊണ്ടുപോകും. സാഹസികത.
ബോട്ടിംഗ്, ഫിഷിംഗ് തുടങ്ങിയ സാഹസിക പ്രവർത്തനങ്ങൾ ആസ്വദിക്കാൻ ഡാം ഒരു അനുയോജ്യമായ സ്ഥലമാണ്. പിക്നിക്കിന് അനുയോജ്യം. കുടുംബത്തോടൊപ്പം അല്ലെങ്കിൽ സുഹൃത്തുക്കളോടൊപ്പം പിക്നിക് നടത്താൻ പോത്തുണ്ടി ഡാം ഒരു അനുയോജ്യമായ സ്ഥലമാണ്. പോത്തുണ്ടി ഡാമിലേക്ക് എങ്ങനെയെത്താം? പാലക്കാട് ജില്ലയിലെ നെല്ലിയാമ്പതിയിലാണ് പോത്തുണ്ടി ഡാം സ്ഥിതി ചെയ്യുന്നത്. പാലക്കാട് നിന്നും സ്വകാര്യ വാഹനത്തിലോ അല്ലെങ്കിൽ ബസ്സിലോ എളുപ്പത്തിൽ പോത്തുണ്ടിയിലെത്താം. യാത്രക്കാർക്കൊരുപദേശം: പോത്തുണ്ടിയിലേക്ക് യാത്ര പോകുന്നവർക്ക് ഒരു കുടയും ഒരു റെയിൻകോട്ടും കരുതുന്നത് നല്ലതാണ്. കാരണം നെല്ലിയാമ്പതിയിൽ പെട്ടെന്ന് മഴ പെയ്യാറുണ്ട്. മറക്കരുത്, പോത്തുണ്ടി ഡാമിൽ പ്ലാസ്റ്റിക് കവറുകൾ ഒഴിവാക്കുക. ഡാമിന്റെ സൗന്ദര്യം നിലനിർത്താൻ സഹായിക്കുക. യാത്രകൾ മനസ്സിന് ഒരു ഉന്മേഷമാണ്. പോത്തുണ്ടിയിലേക്കുള്ള യാത്ര നിങ്ങളുടെ മനസ്സിന് ഒരു ഉന്മേഷം നൽകട്ടെ. യിലെ വ്യൂ പോയിന്റുകൾ പ്രകൃതിയുടെ അതിമനോഹരമായ കാഴ്ചകൾ നൽകുന്ന സ്ഥലങ്ങളാണ്. ഇവിടുത്തെ ഓരോ വ്യൂ പോയിന്റും അതിന്റേതായ സൗന്ദര്യവും പ്രത്യേകതയും ഒളിപ്പിച്ചുവച്ചിരിക്കുന്നു. സീതാർകുണ്ട് വ്യൂ പോയിന്റ് നെല്ലിയാമ്പതിയിലെ ഏറ്റവും പ്രശസ്തമായ വ്യൂ പോയിന്റുകളിലൊന്നാണിത്. ഇവിടെ നിന്ന് നോക്കിയാൽ പച്ചപ്പ് നിറഞ്ഞ തേയിലത്തോട്ടങ്ങളും മലനിരകളും മനോഹരമായ വെള്ളച്ചാട്ടങ്ങളുമൊക്കെ കാണാം. കേശവൻപാറ വ്യൂ പോയിന്റ്: തേയിലത്തോട്ടങ്ങളുടെയും പച്ചപ്പിന്റെയും അതിരുകളില്ലാത്ത കാഴ്ചയാണ് കേശവൻപാറ വ്യൂ പോയിന്റ് നൽകുന്നത്. മറ്റ് വ്യൂ പോയിന്റുകൾ: ഇതിനു പുറമെ നെല്ലിയാമ്പതിയിൽ നിരവധി ചെറുതും വലുതുമായ വ്യൂ പോയിന്റുകളുണ്ട്. ഓരോ വളവിലും ഓരോ കാഴ്ച. ഓഫ് റോഡ് സഫാരി: ജീപ്പിൽ ഓഫ് റോഡ് സഫാരി ചെയ്ത് വ്യത്യസ്ത വ്യൂ പോയിന്റുകൾ സന്ദർശിക്കുന്നതും ഒരു മികച്ച അനുഭവമാണ്. നെല്ലിയാമ്പതിയിലെ വ്യൂ പോയിന്റുകൾ സന്ദർശിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: സുരക്ഷ: വ്യൂ പോയിന്റുകളിൽ സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകുക. കാലാവസ്ഥ: കാലാവസ്ഥ മാറിക്കൊണ്ടിരിക്കുന്നതിനാൽ അനുയോജ്യമായ വസ്ത്രങ്ങൾ ധരിക്കുക. കാമറ: ഈ അതിമനോഹരമായ കാഴ്ചകൾ ഒപ്പിയെടുക്കാൻ കാമറ മറക്കരുത്. നെല്ലിയാമ്പതിയിലെ വ്യൂ പോയിന്റുകൾ പ്രകൃതി സ്നേഹികൾക്കും യാത്രക്കാർക്കും ഒരു അനുഗ്രഹമാണ്. ഈ മനോഹരമായ സ്ഥലം സന്ദർശിച്ച് പ്രകൃതിയുടെ അനുഗ്രഹങ്ങൾ ആസ്വദിക്കൂ. കൂടുതൽ വിവരങ്ങൾ ആവശ്യമുണ്ടോ?